എല്ലാവർക്കും സ്വാഗതം. ഈ Review ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം നയന നവ്യയോട് ചോദിക്കുന്നുണ്ട്, എന്ത് പ്രശ്നമാണെങ്കിലും ചേച്ചിക്ക് എന്നോട് പറഞ്ഞൂടെ എന്ന്. അങ്ങനെ പറയാനായിട്ട് നവ്യ തുടങ്ങുമ്പോഴാണ് പുറത്തുനിന്ന് ഒരു കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. അന്നേരം നയന പറയും, നന്ദു ആയിരിക്കും, ഞാൻ അവളോട് വരാൻ പറഞ്ഞായിരുന്നു എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകും. അന്നേരം നവ്യ ഓർക്കുന്നുണ്ട്, ഈശ്വര അവളോടൊന്നും പറയാൻ പറ്റിയില്ലല്ലോ, ഇതിപ്പം ആരോടെങ്കിലും പറഞ്ഞില്ലെങ്കിൽ എൻ്റെ ഹൃദയം പൊട്ടിപ്പോകും, അവനാണെങ്കിൽ ഒരു തരത്തിലും അടങ്ങുന്നുമില്ലല്ലോ എന്നൊക്കെ ഓർത്ത് വിഷമിച്ച് നിൽക്കും കേട്ടോ നവ്യ. അങ്ങനെ പുറത്തേക്ക് വന്ന് നയന ഓടി വന്ന് നന്ദുവിനെ കെട്ടിപ്പിടിക്കും. എന്തൊക്കെയും നവ്യ ഇറങ്ങി വരും. നേരത്തെയൊക്കെയെന്ന് പറഞ്ഞാൽ നന്ദു വരുമ്പോൾ മൈൻഡ് മൈൻഡ് ചെയ്യുക പോലും ഇല്ലായിരുന്നല്ലോ നവ്യ. എന്നിട്ട് വന്നിട്ട് അടുത്ത് വന്നിട്ട് ചോദിക്കും, മോളെ സുഖമാണോ എന്ന് ചോദിക്കുമ്പം ഇങ്ങനെ വലിയ മൈൻഡ് ചെയ്യുന്നില്ലേ. അന്നേരം എന്നോടുള്ള ദേഷ്യം മാറിയില്ലേ മോൾക്കെന്ന് പറയുമ്പം അതങ്ങനെ മാറുന്ന ദേഷ്യമൊന്നും അല്ലല്ലോ എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല മോളെ, അങ്ങനെയൊക്കെ ചെയ്തതിന് ചേച്ചിക്ക് കുറ്റബോധമുണ്ട്, അത് മതി, ഇനി ചേച്ചി ശരിയായിക്കോളും എന്നാണ് നയന പറയുന്നത്. അന്തൊക്കെയും ജലജ ഇറങ്ങി വരും. അപ്പം ജലജ ചോദിക്കുന്നുണ്ട്, ആഹാ മുട്ടച്ചി വന്നല്ലോ, എന്തിനാ ഇങ്ങോട്ട് പോകുന്നത്, ഇനി അടുത്ത ഒരാളോട് ഇവിടെ ഉണ്ട്, അവനെ ഇങ്ങോട്ട് കറക്കി പിടിക്കാൻ വേണ്ടിയാണോ ഇങ്ങോട്ട് പോകുന്നത് എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം അത് നന്ദുവിനങ്ങ് സങ്കടമാവുന്നുണ്ട്. പക്ഷെ നവ്യ വിട്ടു കൊടുക്കുന്നില്ല. നവ്യ പറയുന്നുണ്ട്, അങ്ങനെ ഇപ്പം ഇവിടുന്ന് കറക്കി പിടിക്കേണ്ട ആവശ്യമൊന്നും ഇവൾക്കില്ല എന്ന് പറയും. അന്നേരം ജലജ വീണ്ടും ചോദിക്കുന്നുണ്ട്, നിന്നെയും വിളിച്ചു വരുത്തിയത് ഇവിടെ അഭിനയിക്കാൻ വേണ്ടിയിട്ടാണോ, ഇന്ന് നിന്റെ ചേച്ചിയുടെ വയറെ പാടൊന്നുമില്ല കേട്ടോ എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, അങ്ങനെ ചെയ്തെങ്കിലേ കണക്കായിപ്പോയി, കാരണം നിങ്ങളും നിങ്ങളുടെ മോനും ഇവിടെ കിടന്ന് അഭിനയിക്കുന്ന അത്രയൊന്നും ഞാൻ ചെയ്യുന്നില്ല എന്ന് പറയുന്നുണ്ട്. അന്നേരം ജലജയ്ക്ക് അങ്ങ് ചൊറിഞ്ഞ് നിൽക്കും. അപ്പോൾ ജലജ ചോദിക്കുന്നുണ്ട്, നീ എന്താ കയ്യും വീശി വന്നേ, കുറേ ഡ്രസ്സൊക്കെ ആയിട്ടിങ്ങ് പോരാൻ മേലായിരുന്നു, ഇവിടെ കുറച്ച് ദിവസം നിൽക്കാമായിരുന്നല്ലോ എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, ആ അത് ഞാൻ ഇവളോട് പറയണമെന്ന് ഓർത്തിരിക്കുവായിരുന്നു, നീ കുറച്ച് ഡ്രസ്സൊക്കെ ആയിട്ടിങ്ങ് പോരാൻ മേലായിരുന്നു, ഇവിടെ നിന്നെ നിർത്തേണ്ട കുറച്ച് ആവശ്യമുണ്ട്, നിനക്ക് നല്ല കരാട്ടയും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, ഇവിടെയും തല്ലി ഒതുക്കേണ്ട സൈസ് ആൾക്കാരുണ്ട് എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, ഓ എന്നെ തല്ലുന്നു, അങ്ങനെയാണെങ്കിൽ നീ ഒന്ന് തല്ലടി എന്ന് പറയും. അന്നേരം നന്ദു പറയും, ഞാൻ ആരെയും തല്ലാനൊന്നും വന്നതല്ല, ചേച്ചി വിളിച്ചുകൊണ്ട് വന്നതേ ഉള്ളൂ എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അതെ മോള് അകത്തോട്ട് കയറിയിരിക്കും, ഞാൻ മോൾക്ക് ചായ എടുക്കാമെന്ന് പറഞ്ഞാൽ നയന അകത്തേക്ക് പോകും. അന്നേരം ജലജ വീണ്ടും കളിയാക്കി പറയുന്നുണ്ട്, ചായ മാത്രമാക്കണ്ട, ഭക്ഷണവും എല്ലാം തീറ്റയും കുടിയും എല്ലാം കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയുമ്പം നവ്യ പറയും, അങ്ങനെ എല്ലാം കഴിച്ചിട്ട് തന്നെ പോകുന്നുള്ളൂ, അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം അങ്ങ് ഇഷ്ടപ്പെടാതെ ദേഷ്യപ്പെട്ട് ജലജ അകത്തോട്ട് പോവുക. അന്നേരം നവ്യ ചോദിക്കുന്നുണ്ട്, മോൾക്ക് എന്നോടുള്ള ദേഷ്യമൊന്നും മാറിയില്ലേ, അച്ഛനും അമ്മയ്ക്കും എന്നോടുള്ള ദേഷ്യം കുറഞ്ഞോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദു ദേഷ്യത്തിൽ തന്നെയാണ് പറയുന്നത്, ആ ദേഷ്യം അങ്ങനെ പെട്ടെന്നൊന്നും മാറുന്ന ദേഷ്യമല്ല എന്ന് പറഞ്ഞാൽ അകത്തേക്ക് പോവാണ്. എങ്കിലും നവ്യയ്ക്ക് നല്ല മാറ്റമുണ്ട്, നന്ദുവിനെയൊക്കെ അംഗീകരിച്ച് തുടങ്ങിയിരിക്കുന്നു. പിന്നീട് ജലജയാണ് കാണിക്കുന്നത്. ജലജയ്ക്ക് അങ്ങ് ദേഷ്യം സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നേരെ ദേവയാനിയുടെ അടുത്തോട്ട് ചെല്ലും. എന്നിട്ട് പറയും, അതേ അവളുമാരുടെ അനിയത്തിയും വിളിച്ച് വരുത്തിയിട്ടുണ്ട്, ഇനിയിപ്പോൾ ഇവിടെ ഒരുത്തനുണ്ടല്ലോ, അവനെ കറക്കിയെടുക്കാൻ വേണ്ടിയായിരിക്കും എന്ന് പറയും. അന്നേരം ദേവയാനിക്ക് അത്ര ദേഷ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദേവയാനി പറയും, ഏ അങ്ങനെയൊന്നുമല്ല, അവർ തമ്മിൽ നല്ല ഫ്രണ്ട്സ് ആണെന്നാണ് തോന്നുന്നത്, അങ്ങനെ ആദർശം പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, ആ അങ്ങനെയൊക്കെ പറയും, എന്നിട്ട് ഇനി ഇവിടെ ആകപ്പാടെ ഇനിയിപ്പോൾ ഒരുത്തനേ ഉള്ളൂ, അവനെ കൂടെ അടിച്ചുകൊണ്ട് പോകും അവളുമാരെ എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, ഏയ് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാനുള്ള അവസരമൊന്നും ഇല്ലല്ലോ, നമ്മൾ അനിയുടെ വിവാഹം ഉറപ്പിച്ചതല്ലേ എന്ന് ചോദിക്കും. അന്നേരം ജലജ ചോദിക്കുന്നുണ്ട്, അതേ ഉറപ്പിച്ചു, പക്ഷേ ആ അവന് ആ വിവാഹത്തോട് താല്പര്യമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അവൻ ഈ വിവാഹത്തോട് താല്പര്യമില്ല എന്നല്ല പറഞ്ഞത്, വിവാഹം കുറച്ച് കൂടെ കഴിഞ്ഞ് മതി എന്നാ പറഞ്ഞത്, അല്ലാണ്ട് അവന് വേറെ കുഴപ്പമൊന്നുമില്ല, അവൻ ആ പെൺകുട്ടിയെ തന്നെ വിവാഹം കഴിക്കുക എന്നാണ് പറയുന്നത്. അന്നേരം ജലജ പറയും, ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും, എന്നിട്ട് അവൾമാരെന്തെങ്കിലും കാണിച്ച് അവൻ്റെ മനസ്സ് മാറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്കാ നഷ്ടപ്പെടുന്നത്. ഇതിപ്പം അവൻ്റെ വിവാഹം നടക്കാൻ പോകുന്നു, രണ്ട് മൂന്ന് ബ്രാഞ്ചൊക്കെ അവനെ ഏൽപ്പിക്കാൻ പോകുന്നു, അന്നേരം ഇതുപോലുള്ള അവസരങ്ങളൊക്കെ നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കണോ എന്ന് ചോദിക്കുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഏ അങ്ങനെയൊന്നുമില്ല, അനാമിക ഈ കുടുംബത്തിന് ചേർന്ന പെൺകുട്ടിയാണ്, അതുകൊണ്ട് ആ ബന്ധം തന്നെ നടക്കുകയുള്ളൂ എന്ന് പറയും. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് അതിലൂടെ പാസ് ചെയ്ത് പോകുമ്പോൾ അനി കേൾക്കുന്നുണ്ട്. അപ്പം നന്ദു വന്നു എന്ന് പറയുമ്പോഴത്തേക്കും ഓടി മേളിൽ നന്ദുവിൻ്റെ അടുത്തോട്ട് ചെല്ലുക. അന്നേരം നന്ദു പെട്ടെന്ന് എഴുന്നേക്കുവേ. അന്നേരം അനി പറയും, ഓ വലിയ ബഹുമാനമൊന്നും വേണ്ട, അവിടെ ഇരുന്നു എന്ന് പറയും. എന്നിട്ട് പറയും, അല്ലെങ്കിലും ബഹുമാനമൊന്നും ഇല്ലല്ലോ അല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ഞാൻ വന്നത് ചേച്ചി വിളിച്ചിട്ടാന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, അതിനെന്താ കുഴപ്പം, ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരണം, ചേച്ചിമാരെ രണ്ടുപേരെയും കാണാനും വരണം, പിന്നെ ഇടയ്ക്ക് എന്നെ കാണാനും വരണം എന്ന് പറയുമ്പം നന്ദുവിന് ഭയങ്കര സന്തോഷമാകുന്നുണ്ട് കേട്ടോ അനി അങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പം. അന്നേരം നന്ദു അനിയോട് ചോദിക്കുന്നുണ്ട്, എന്നോട് ചേച്ചി പറഞ്ഞു കല്യാണത്തിന് എന്തോ താല്പര്യക്കുറവുള്ളതുപോലെ പറഞ്ഞു, അനിയുടെ മനസ്സിൽ ആരോ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു, അതാരാ എന്ന് ചോദിക്കും. അന്നേരം അനി ചോദിക്കുന്നുണ്ട്, എൻ്റെ മനസ്സിൽ ആരാണ് എന്ന് നന്ദുവിന് അറിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ നന്ദു പറയും, ഇല്ല എനിക്കറിയില്ല എന്ന് പറയും. അനാമികയല്ലേ എന്ന് ചോദിക്കും കേട്ടോ. അന്നേരം ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും അങ്ങോട്ടേക്ക് ദേവയാനി ഇറങ്ങി വരും. അന്നേരം ദേവയാനി അനിയോടായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും നല്ല ഫ്രണ്ട്സാണ് എന്നാണ് എന്നോട് ആദർശ് പറഞ്ഞേക്കുന്നത്, അത് അത്രത്തോളം തന്നെ മതി, അതിന് മേളിലോട്ടൊന്നും വേണ്ട കേട്ടോ എന്നിങ്ങനെ പറയുവാണ്. അപ്പം ഇത് കേട്ടോണ്ട് അങ്ങോട്ട് നയനയും വരുന്നുണ്ട്. അപ്പം നയന പറയും, ഏയ് അമ്മ അങ്ങനെയൊന്നും ഓർത്ത് പേടിക്കേണ്ട കാര്യമില്ല, ഇവൾ എൻ്റെ അനിയത്തിയാണ്, അതുകൊണ്ട് തന്നെ അവൾ അങ്ങനെയൊന്നും ചിന്തിക്കാൻ പോകുന്നില്ല എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, അനാമികയുമായിട്ട് വിവാഹം ഉറപ്പിച്ചതിന് ശേഷം അനിയുടെ മനസ്സിൽ ആരോ ഉണ്ട് എന്ന് എന്നോട് പറഞ്ഞു എന്ന് പറയുമ്പോഴത്തേക്കും ദേവയാനിക്ക് അങ്ങ് ദേഷ്യം വരും. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, എടാ നിൻ്റെ വെല്ലിച്ചനും ഞാനും കൂടി ആദർശും ഒക്കെ കൂടിയാണ് പോയി വിവാഹം ഉറപ്പിച്ച അവരോട് മുഹൂർത്തമൊക്കെ കുറിപ്പിച്ചെല്ലാം ശരിയാക്കി വെച്ചേക്കുന്നത്, എന്നിട്ടിപ്പം നിനക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ലെന്നോ? അതൊന്നും നടക്കുന്ന കാര്യമല്ല. നിൻ്റെ ഏട്ടൻ്റെ കാര്യത്തിൽ ഞാൻ ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ നിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു കാര്യവും നടക്കില്ല, അതുകൊണ്ട് ഈ വിവാഹം മാത്രമേ നടക്കുകയുള്ളൂ. ഇനി ആ ഈ വിവാഹം അല്ലാതെ വേറെ എന്തെങ്കിലും നടത്താമെന്ന് നിൻ്റെ മനസ്സിൽ പ്ലാൻ ഉണ്ടെങ്കിൽ ഈ വല്യമ്മ ഇല്ലെന്നങ്ങ് കൂട്ടിയാൽ മതി നിനക്ക് പിന്നീട് എന്നൊക്കെ പറഞ്ഞങ്ങ് ദേഷ്യപ്പെടുക. അന്നേരം നയന പറയുന്നുണ്ട്, ഇല്ല അമ്മേ, അനിയെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, അനി അനാമിക തന്നെ വിവാഹം കഴിക്കുമെന്ന് പറയും. അന്നേരം ദേവയാനി പറയും, അനാമിക ഈ കുടുംബത്തിന് ചേർന്ന പെൺകുട്ടിയാണ്, ചേർന്ന ബന്ധുവാണ്, അതുകൊണ്ട് ഈ വിവാഹമേ നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ദേവയാനി അങ്ങ് പോവാട്ടോ ദേഷ്യപ്പെട്ട്. അന്നേരം നയന പറയുന്നുണ്ട്, കേട്ടല്ലോ പറഞ്ഞത് കേട്ടല്ലോ, അതുകൊണ്ട് ഈ കാര്യം അങ്ങ് അനുസരിക്കുന്നതാ മോന് നല്ലത് എന്ന് പറയും. എന്നിട്ട് പിന്നെ നയന പറയുന്നുണ്ട്, നിങ്ങളുടെ ഈ പ്രായത്തിൽ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്തിരി സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, എനിക്ക് ഒരുപാട് പ്രാരാബ്ദങ്ങളുള്ളതുകൊണ്ട് വിഷമിക്കാനൊന്നും സമയം കിട്ടിയില്ല. നിങ്ങളുടെ കാര്യത്തിൽ അങ്ങനെയല്ല, ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും നിങ്ങൾ ആലോചിച്ച് ശ്രദ്ധിച്ച് തന്നെ എടുക്കണമെന്നൊക്കെ ഇങ്ങനെ നയന പറയും. അന്തേക്കും നന്ദു അടുത്ത് വന്നിട്ട് പറയും, ചേച്ചി ഞാൻ പോകുവാന്ന് പറയും. അപ്പം നയന ചോദിക്കും, മോളെന്താ ഇത്ര പെട്ടെന്ന് പോകുന്നതെന്ന് പറയുമ്പം, അല്ല ഞാൻ വന്നപ്പോഴേ ആദർശേട്ടൻ്റെ അമ്മ പറഞ്ഞത് കേട്ടില്ലേ, എനിക്കിതൊന്നും കേൾക്കാൻ വയ്യ ചേച്ചി, അതുകൊണ്ട് ഞാൻ പോകുവാന്ന് പറയും. അന്നേരം നയന നന്ദുവിനെ ചേർത്ത് നിർത്തിയിട്ട് പറയുന്നുണ്ട്, മോളുടെ മനസ്സിൽ എന്തൊക്കെയോ വിഷമമുണ്ട് എന്ന് അമ്മ എന്നോട് പറഞ്ഞു, അതുകൊണ്ട് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ചേച്ചിയോട് പറയണം കേട്ടോ മോള് എന്ന് പറയുമ്പോൾ, ഇല്ല ചേച്ചി എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. എന്നിട്ട് അനിയോട് പോവാട്ടോ, പിന്നെ കാണാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിഷമിച്ച് മുഖത്തേക്കൊന്ന് നോക്കിയിട്ട് അങ്ങ് ഇറങ്ങി പോവാണ്. അന്നേരം അവ അവരങ്ങ് പോയി കഴിയുന്ന അവളങ്ങ് പോയി കഴിയുമ്പോഴേക്കും അനി അങ്ങോട്ട് പോകും. അന്നേരം നയന ഇങ്ങനെ മനസ്സിലോർക്കുക, അവളുടെ മനസ്സാകെ കലങ്ങി മറിഞ്ഞിരിക്കുമല്ലോ എന്താ പോലും എന്നിങ്ങനെ നയന ഓർക്കുന്നുണ്ട്. പക്ഷേ അനി ഓടി ബാൽക്കണിയിലോട്ടാണ് ചെല്ലുന്നേ. അപ്പം നന്ദു ഇറങ്ങി പോകുമ്പം നല്ല വിഷമത്തിലാണ് ഇറങ്ങി പോണേ. എന്നിട്ട് നന്ദു തിരിഞ്ഞു നോക്കുമ്പം ബാൽക്കണിയിൽ നിൽക്കുന്ന അനിയെ കാണുന്നുണ്ട്. അന്നേരം വിഷമത്തോടെ ബായ് പറഞ്ഞിട്ട് പോവാണ്. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിഷമത്തോടെ നോക്കി നിന്നിട്ടാണ് ഇറങ്ങി പോകുന്നത്. അപ്പോഴത്തേക്കും അങ്ങോട്ട് നയനയും വരും. എന്നിട്ട് അനിയോടായിട്ട് പറയുന്നുണ്ട്, അനിയുടെ മനസ്സിൽ ആരോ ഉണ്ട് എന്ന് പറഞ്ഞല്ലോ, അതാരാണെന്ന് അറിയാനും നന്ദുവിനോട് നീ ഒന്ന് മനസ്സുറന്ന് സംസാരിച്ചോട്ടെ എന്നൊക്കെ ഓർത്താണ് ഞാൻ നന്ദുവിനെ വിളിച്ചു വരുത്തിയത്. ഇതിപ്പോൾ അതൊന്നും നടന്നില്ല. നന്ദുവിനോട് പറഞ്ഞിട്ടില്ലേ, നിങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സാലോ, അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യേണ്ടതല്ലേ, നന്ദുവിനോട് പറയാ പറയാതിരുന്നത് എന്താണെന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, ഏയ് ഞാനതൊന്നും നന്ദുവിനോട് പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പം, എന്നാൽ അതൊക്കെ പോട്ടെ, അനി നന്ദുവിന് എന്തോ സങ്കടമുണ്ട്, അതെന്താണെന്ന് അനിയോട് പറഞ്ഞായിരുന്നു എന്ന് ചോദിക്കുമ്പം, ഇല്ല എന്നോട് പറഞ്ഞില്ല എന്ന് പറയും. അന്നേരം നയന ചോദിക്കും, നിങ്ങൾ എന്ത് ഫ്രണ്ട്സാണ്, സാധാരണ എല്ലാവരും അങ്ങനെയാണ്, വീട്ടിൽ വീട്ടുകാരറിയാത്ത പല പ്രശ്നങ്ങളും അവരങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്ന ഫ്രണ്ട്സിനിടയ്ക്കാണ്, എന്നിട്ട് നിങ്ങളിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സംസാരിക്കാറില്ലേ എന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, നന്ദു എന്നോട് ചോദിച്ചായിരുന്നു, പക്ഷെ ഞാൻ നന്ദുവിനോട് അങ്ങനെ പറയാനൊന്നും പോയില്ല അതിനെപ്പറ്റി എന്ന് പറയും. അന്നേരം നയന വീണ്ടും പറയുന്നുണ്ട്, മോനെ ഈ ഈ വീട്ടിലേക്ക് വീടിൻ്റെ സാഹചര്യം അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ വീട്ടിലേക്ക് അവർക്കിഷ്ടമില്ലാത്തൊരു പെൺകുട്ടിയെ വിളിച്ച് കയറ്റിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളാവും. ഇപ്പം തന്നെ എൻ്റെ ജീവിതം നോക്കി, മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കാലം കഴിഞ്ഞാൽ ഈ വീട്ടിൽ ഞാൻ ഉണ്ടാവുമോ എന്ന് പോലും എനിക്ക് ഉറപ്പില്ല എന്ന് പറയും. അന്നേരം അനി ചോദിക്കും, അതെന്താ ഏടത്തി അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പം, അതിനൊക്കെ കാരണമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇനിയും ഇതുപോലൊരു സാഹചര്യത്തിലേക്ക് മറ്റൊരു പെൺകുട്ടിയെ കൂടി വിളിച്ചുകൊണ്ട് വരരുത്, അവളുടെ ജീവിതം വെറുതെ ദുരിതമാക്കരുത്, അതുകൊണ്ട് ഏതായാലും വീട്ടുകാരെ ഇഷ്ടപ്പെട്ട് ഉറപ്പിച്ച ആ വിവാഹം തന്നെ കഴിക്കുന്നതാണ് നല്ലത് എന്നിങ്ങനെ അനിയോട് പറഞ്ഞിട്ട് പോവാണ് നയന. അന്നേരം ആകെ വിഷമിച്ച് നിൽക്കുവാട്ടോ അനി. പിന്നെയും കാണിക്കുന്ന നന്ദുവിനെ തന്നെയാണ്. നന്ദുവിന് നല്ല സങ്കടമുണ്ട്. അനന്തപുരിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി പോന്നപ്പം അനിയുടെ മുഖത്തെ ആ സങ്കടവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് വീണ്ടും വീണ്ടും വരുവാണ് നന്ദുവിൻ്റെ നന്ദുവിന്. പിന്നീട് നിർമ്മലിനെ കാണിക്കുന്നത്. നിർമ്മല നവ്യെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ നവ്യ നിർമ്മലിൻ്റെ അടുത്തേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും നിർമ്മല വലിയ സന്തോഷത്തോടെ വരണം വരണം നവ്യ എന്ന് പറഞ്ഞ് ഭയങ്കര സ്വീകരണമൊക്കെയാണ്. അപ്പം നവ്യ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തിൻ്റെ സുഖേടാണ്, നീ എന്തിനാ എന്നെ ഇങ്ങനെ ശല്യം ചെയ്യുന്നത് എന്നിങ്ങനെ ചോദിക്കുവാണ്. അന്നേരം നിർമ്മല പറയുന്നുണ്ട്, നീ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ പണ്ടൊക്കെ, നിനക്ക് എന്നെ ഭയങ്കര ഇഷ്ടമല്ലായിരുന്നു എന്ന് ചോദിക്കും. എന്നിട്ട് എൻ്റെ കൂടെ ഒരുപാട് കറങ്ങി നടന്നിട്ടൊക്കെ ഇല്ലേ നീ എന്ന് ചോദിക്കുമ്പം നവ്യ പറയുന്നുണ്ട്, ഞാൻ നിൻ്റെ കൂടെയല്ല എല്ലാ ഫ്രണ്ട്സിൻ്റെ കൂടെയും കറങ്ങി നടന്നിട്ടുണ്ട്, നീ എന്നോട് ഇഷ്ടമാണ് എന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ നിൻ്റെ കൂടെ എങ്ങോട്ടേക്കും വന്നിട്ടില്ല എന്ന് പറയുവാണ്. അന്നേരം നിർമ്മല പറയുന്നുണ്ട്, നിനക്ക് പണ്ടും പണക്കാരോടായിരുന്നല്ലോ നോട്ടം, എൻ്റെ കയ്യിലും കഴുത്തിലും ഒക്കെ ചെയിൻ കിടപ്പുള്ളത് കൊണ്ട് ഞാൻ വലിയ കാശുകാരനാണെന്ന് നീ അങ്ങ് ഓർത്തു. പിന്നെ കറങ്ങി നടക്കാൻ കൈ കാശില്ലാതെ ആയപ്പോഴല്ലേ നീ എന്നെ തേച്ചത്, അന്നത്തേക്കും അടുത്ത ആൾ നിൻ്റെ മുന്നിലേക്ക് വന്നു, അതുകൊണ്ടല്ലേ എന്നൊക്കെ ചോദിക്കും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അതെന്തും ആയിക്കോട്ടെ, ഞാനിപ്പോഴും ഭാര്യയാണ് എന്ന് പറയുമ്പോൾ, ഓ അനന്തപുരിയിലെ അഭിയുടെ ഭാര്യ അല്ലേ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം നിനക്കെൻ്റെ ഹസ്ബൻഡിനെ അറിയാവോ എന്ന് ചോദിക്കുമ്പം നിർമ്മല പറയുന്നുണ്ട്, അനന്തപുരിയിലെ പയ്യന്മാരെ അറിയാത്തവരായി ഈ നാട്ടിൽ ആരും ഇല്ല എന്നാണ് പറയുന്നത്. അന്നേരം നവ്യ പറയുന്നുണ്ട്, ദൈവത്തെ ഓർത്ത് എന്നെ ഒന്ന് ജീവിക്കാൻ അനുവദി അനുവദിക്കുക, എന്നെ ഇങ്ങനെ ശല്യം ചെയ്യരുത് എന്ന് പറയും. അന്നേരം നിർമ്മല പറയുന്നുണ്ട്, നീ ആരുടെ കൂടെ വേണമെങ്കിലും ജീവിച്ചോ, ഞാൻ നിന്നെ ശല്യം ചെയ്യാനൊന്നും മന്നില്ല, പക്ഷേ ഞാൻ നിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വിളിക്കും, അങ്ങനെ വിളിക്കുമ്പം നീ എൻ്റെ അടുത്തേക്ക് വരികയും ചെയ്യണം, അതുപോലെ എൻ്റെ ചില ഇഷ്ടങ്ങൾ നീ നടത്തി തരുകയും വേണം എന്ന് പറയുമ്പോഴേക്കും ദേഷ്യപ്പെട്ട് നിർമ്മലിൻ്റെ കോളറിന് കയറി പിടിക്കുവാണ് നവ്യ. അന്നേരം നിർമ്മലും ഇത്തിരി ദേഷ്യത്തിലാണ്. ആ സീൻ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.